അപ്പോൾ മക്കളെ, നമുക്ക് കുറച്ച് പി വൈ ക്യൂസിലേക്ക് പോവാം. എന്താണ് കൊടുത്തിരിക്കുന്നത്? For a plane electromagnetic wave represented by E is equal to X E zero cos K Z minus omega T. അതുപോലെ H is equal to Y cap ആണ് കൊടുത്തിരിക്കുന്നത്, H zero cos K Z minus omega T. മക്കളെ, നിങ്ങൾ ഈ എച്ച് എന്നൊന്നും കണ്ട് പേടിക്കണ്ട. അതായത് നോർമലി എന്താണ് ഒരു ഇലക്ട്രിക് ഫീൽഡിനെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവിനെ നമ്മൾ എങ്ങനെയാണ് കാണിക്കുന്നത്? ഞാൻ ഓൾറെഡി ഒരു ലെക്ചറിനകത്ത് മക്കളെ പറഞ്ഞിരുന്നില്ലേ, എന്താണ് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഒരു ഇലക്ട്രിക് കമ്പോണന്റ് ആണ്, മറ്റൊന്ന് എന്താണ്? ഒരു മാഗ്നറ്റിക് കമ്പോണന്റ് ആണ്, അല്ലേ? അപ്പോ ഇതിന് രണ്ടിനും പെർപെൻഡിക്കുലർ ആണ് എന്ത് സഞ്ചരിക്കുന്നത്? വേവ് സഞ്ചരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, ഡയറക്ഷൻ ഓഫ് പ്രൊപ്പഗേഷൻ. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇ തന്നിട്ടുണ്ട്, അതെന്താണെന്ന് മക്കൾക്ക് മനസ്സിലായി കാണും. കാര്യം എക്സ് എന്ന് വെച്ചാൽ എന്താണെന്ന് മക്കൾക്ക് അറിയാം, ഐ ആണ് അല്ലേ? I into E zero cos K Z minus omega T. K എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ മക്കളെ, എന്താണ്? വേവ് വെക്റ്റർ ആണ് അല്ലേ? എന്താണ്? വേവ് വെക്റ്റർ ആണ് ആണല്ലോ. ഇനി എന്താണ് എന്താണ് ഇസഡ് എന്ന് പറയുന്നത്? ഡയറക്ഷൻ അല്ലെ, ആക്സിസ്. ഇനി ഒമേഗ എന്താണ്? ആംഗുലാർ വെലോസിറ്റി അല്ലെ, അല്ല ആംഗുലാർ ഫ്രീക്വൻസി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇ എന്താണെന്ന് മനസ്സിലായി, ഇതുപോലെ എച്ച് എന്താണെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ജെ ക്യാപ്പ് അല്ലേ, അതല്ലേ വൈ എന്ന് കാണിക്കുന്നത്? H zero cos K Z minus omega T ആണല്ലോ മക്കളെ. ഇനി മക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞു എന്താണ് ഇയും ബിയും തമ്മിലുള്ള ബന്ധം, ഇയും ബിയും പറഞ്ഞു. പക്ഷെ ഈ ബിയും എച്ചും തമ്മിലുള്ള ബന്ധം എന്താണ്? ബിയും എച്ചും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മക്കളെ പറയാം. B equal to mu zero H ആണ്. എന്താണ്? B equal to mu zero H ആണ്. മ്യൂ സീറോ എന്ന് വെച്ചാൽ മാഗ്നറ്റിക് പെർമിയബിലിറ്റി എന്ന് പറയും. എന്താണ് മാഗ്നറ്റിക് പെർമിയബിലിറ്റി? അതായത് ഒരു മീഡിയത്തിലെ ഒരു മീഡിയം മാഗ്നറ്റിക് ഫ്ലക്സ് ലൈൻസിനെ കടത്തിവിടുന്ന എബിലിറ്റി അല്ലെന്നുണ്ടെങ്കിൽ എത്രത്തോളം കടത്തിവിടും എന്നതിന്റെ അളവ്. ഓക്കെ, ഇനി മക്കളെ നോക്കിയേ, എച്ച് തന്നിട്ടുണ്ട്, ഇ തന്നിട്ടുണ്ട്. ഇപ്പൊ എച്ച് എന്ന് വെച്ചാൽ എന്താണ്? ബി ബൈ മ്യൂ സീറോ ആണെന്ന് നമുക്ക് ബി ബൈ മ്യൂ ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ എന്തായാലും ക്വസ്റ്റ്യൻ അത് ഇതൊന്നും അല്ല ചോദിച്ചേക്കുന്നത്. എന്താ? The instantaneous value of the Poynting vector എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ? The instantaneous value of the Poynting vector. അപ്പൊ മക്കളെ, പോയിന്റിംഗ് വെക്ടർ എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. എന്താണ് മക്കളെ പോയിന്റിംഗ് വെക്ടർ എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു ഇ എന്ന് പറയുന്നത് പെർപെൻഡിക്കുലർ ആണ് ആർക്ക്? ബിക്ക്. ഇതിന് രണ്ടിനും പെർപെൻഡിക്കുലർ ആണ് ആര്? വേവ് ആണല്ലോ. ശരി, ഇ എന്നും പറയുന്നതിനും പെർപെൻഡിക്കുലർ ആണ്, ബി എന്നും പറയുന്നതിനും പെർപെൻഡിക്കുലർ ആണ് ആര്? ഇലക്ട്രിക് ഫീൽഡിനും മാഗ്നറ്റിക് ഫീൽഡിനും പെർപെൻഡിക്കുലർ ആണ് ആര്? മക്കളെ നമ്മൾ എന്താണ് പറഞ്ഞത്? അപ്പൊ B is equal to mu zero H ആണെന്ന് പറഞ്ഞു. ഈ പോയിന്റിംഗ് വെക്ടർ എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പോയിന്റിംഗ് വെക്ടർ ഒന്നുമില്ല, പേരിൽ പറയുന്നത് എന്താണ്? പോയിന്റിംഗ് വെക്ടർ. എന്താണ് പോയിന്റിംഗ് വെക്ടർ? ഈ പോയിന്റിംഗ് വെക്ടർ എന്ന് പറയുന്നത് എപ്പോഴും എന്തിനെയാണ് കാണിക്കുന്നതെന്ന് അറിയാമോ മക്കളെ? Poynting vector Poynting vector shows the direction of energy propagation. എന്താണ് മക്കളെ? Poynting vector shows the direction of energy propagation. Poynting വെക്ടറിന്റെ ഇക്വേഷൻ എന്താന്ന് വെച്ചാൽ S is equal to E cross H എന്നാണ്. എന്താണ്? ഇ ക്രോസ് എച്ച് എന്ന് പറയും. ഓക്കെ, മനസ്സിലായോ മക്കളെ? എന്താണ് പോയിന്റ് വെക്ടർ എന്ന് വെച്ചാൽ ഇ ക്രോസ് എച്ച് ആണ്. ഇനി മക്കളെ പറഞ്ഞ് ഇതിനകത്ത് ഇ എന്തുവാ? ഇ എന്തുവാ മക്കളെ? ഇ പറഞ്ഞ് ഇ എന്താ? I into X എന്ന് പറയുന്നത് ഉം ആ ഐ അല്ലേ? ആ E zero cos K Z minus omega T ആണല്ലോ. ശരി, ക്രോസ് എച്ച് അല്ലേ മക്കളെ? ക്രോസ് എച്ച്. ശരി, പറഞ്ഞേ എച്ച് എന്താ മക്കളെ? എച്ച് എച്ച് എന്ന് പറയുന്നത് J J H zero cos K Z minus omega T അല്ലേ? അപ്പോ മക്കളെ നോക്കിക്കേ, എന്ത് കിട്ടി? S is equal to I E zero cos K Z minus omega T cross J H zero cos K Z minus omega T. മക്കളെ, ഈ ഇ സീറോ എന്താ, എച്ച് സീറോ എന്താ? ഇ സീറോ എന്ന് പറയുന്നത് maximum value of electric field അല്ലേ മക്കളെ? അതുകൊണ്ടല്ലേ ഇ സീറോ എന്ന് കൊടുത്തേക്കുന്ന. ഇനി മക്കളെ, എച്ച് സീറോ എന്ന് പറഞ്ഞാൽ maximum value of magnetic field അല്ലേ? കാര്യം ഞാൻ പറഞ്ഞു എന്താ, B equal to mu zero H ആണെന്ന് പറഞ്ഞില്ലേ? അല്ലെങ്കിൽ B equal to mu H ആണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എച്ച് എന്ന് വെച്ചാൽ മാഗ്നറ്റിക് ഫീൽഡ് തന്നെയാണ്, വേറൊരു രൂപത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി എന്ന് പറയും, ഇന്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ. ഇങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും മാക്സിമം വാല്യൂ അല്ലേ മക്കളെ? ഇനി ഒന്ന് ചിന്തിച്ചേ, ഐ ഉണ്ട്, ജെ ഉണ്ട്, കെ ഉണ്ട്. ഓക്കെ, എന്താണ് മക്കളെ പറഞ്ഞ? നമ്മളൊരു ഡയറക്ഷൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ഐ നമ്മൾ വരയ്ക്കും, ജെ നമ്മൾ വരയ്ക്കും, കെ നമ്മൾ വരയ്ക്കും അല്ലേ? എന്താണ് I J K, I J K. I cross J എന്താ മക്കളെ പറഞ്ഞ്? കെ അല്ലേ? അപ്പൊ ഇവിടെ ഐ ഉണ്ട്, ഇവിടെ ജെ ഉണ്ട് അല്ലേ? അപ്പോ എനിക്കിതിനെ ഇങ്ങനെ എഴുതാമല്ലോ, I cross J, I cross J എന്ന് ഞാൻ എഴുതി. ഇനി E zero H zero cos K Z minus omega T into cos K Z minus omega T. Clear ആണോ മക്കളെ? ക്ലിയർ ആണോ മക്കളെ? ക്ലിയർ ആണോ മക്കളെ? ശരി, I cross J എന്താ മക്കളെ? കെ ആണല്ലോ. ശരി, കെ ആണ്, സമ്മതിച്ചു. അപ്പോ I cross J എന്ന് വെച്ചാ കെ ആണ്. ഇനി E zero H zero cos into cos എന്താ മക്കളെ? കോസ് സ്ക്വയർ അല്ലേ? Cos square K Z minus omega T അല്ലേ? ഇനി പക്ഷെ നമ്മടുത്ത് ചോദിച്ചിരിക്കുന്നത് value of the Poynting vector എന്നാണ്. വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്ഷൻ വേണോ? വേണ്ട. അപ്പൊ മാഗ്നിറ്റ്യൂഡ് മാത്രം പോരെ? അപ്പൊ ഈ വെക്ടർ പോത്തില്ലേ? എന്ന് വെച്ചാ എന്താകും?
എന്ന് വെച്ചാ എന്താകും? നമുക്ക് എന്ത് കിട്ടും? E zero E zero H zero cos square K Z minus omega T അല്ലേ? മനസ്സിലായ മക്കളെ? ഇപ്പൊ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഭയങ്കര ഭീകര ക്വസ്റ്റ്യൻ ആണെന്നൊക്കെ തോന്നും, പക്ഷെ ഒന്നുമില്ല. Okay, for a plane electromagnetic wave represented by E equal to X cap എന്നാ കൊടുത്തത്. ഈ എക്സ് ക്യാപ്പ് എന്ന് വെച്ചാൽ എന്താ? X direction. X direction നമ്മൾ സൂചിപ്പിക്കുന്നത് എങ്ങനെയാ? I cap കൊണ്ടാ. ഇനി എച്ച് എന്ന് പറയുന്നത് വൈ ക്യാപ്പ് അല്ലേ? വൈയെ സൂചിപ്പിക്കുന്നത് നമ്മൾ ജെ കൊണ്ടാ. എന്തുകൊണ്ടാ? ജെ കൊണ്ടാ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പോ എച്ചും തന്നു. ഇതിനകത്ത് പോയിന്റിംഗ് വെക്ടർ കണ്ടുപിടിക്കാൻ ഒരു സിമ്പിൾ ഇക്വേഷൻ ആണുള്ളത്. എസ് is equal to എന്താ മക്കളെ? S is equal to S is equal to E cross H എന്നാണ് നമ്മുടെ ഇക്വേഷൻ. എന്താണ്? S is equal to E cross H എന്നാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പൊ ഇതിനകത്ത് ഇ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എന്ത്? I E zero cos K Z minus omega T cross H. H എന്താണെന്ന് തന്നിട്ടുണ്ട്. എന്താണ്? Y H zero cos K Z minus omega T ആണല്ലോ. അപ്പോ ഇ ക്രോസ് എച്ച്, അപ്പോ I cross J E zero H zero cos K Z minus omega T into cos K Z minus omega T. അപ്പൊ എസ് എന്ത് കിട്ടി? K cap E zero H zero cos square K Z minus omega T. അപ്പൊ എസ് എന്ത് കിട്ടി? E zero H zero cos square K Z minus omega T. അപ്പം മാഗ്നിറ്റ്യൂഡ് എന്ത് കിട്ടി മക്കളെ? E zero H zero cos square K Z minus omega T. ഇനി നമുക്ക് വെക്ടറും കൂടി ഇടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താണ്? ഇസഡ് ക്യാപ്പ്. ഇസഡ് ക്യാപ്പ് എന്ന് വെച്ചാൽ എന്താ മക്കളെ? കെ ക്യാപ്പ് അല്ലേ? ഇസഡ് ക്യാപ്പ് എന്ന് വെച്ചാൽ കെ ക്യാപ്പ് അല്ലേ മക്കളെ? അപ്പോ ഇൻസ്റ്റന്റേനിയസ് വാല്യൂ എന്ത് വരും? Z cap E zero H zero cos square K Z minus omega T. Z cap എന്ന് പറയുന്നത് തന്നെയാണ് എന്ത്? കെ ക്യാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ആൻസർ എന്താണ്? നമ്മുടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ. മനസ്സിലാവുന്നുണ്ടോ മക്കളെ? ഓപ്ഷൻ ഡി ആണ് നമുക്ക് ആൻസർ വരുന്നത്. എങ്ങനെയാണ് I cross J K എന്ന് കണ്ടുപിടിച്ചത്? നമ്മൾ നമ്മൾ ഈ ഡയഗ്രാം ഓർത്ത് വെക്കുക. I cross J equal to K. ഇനി പോയിന്റിംഗ് വെക്ടർ എന്താണെന്ന് നമ്മൾ പറഞ്ഞ എന്താണ് പോയിന്റിംഗ് വെക്ടർ എന്ന് പറയുന്നത്?
ഒരു വേവ് സഞ്ചരിക്കുകയാണെങ്കിൽ ആ വേവിൽ എനർജി എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്നാണ് എന്ത് പറഞ്ഞു തരുന്നത്? പോയിന്റിംഗ് വെക്ടർ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് പോയിന്റ് വെക്ടർ പറയുന്നത്? എന്താണ്? Where is the energy propagating? Energy എങ്ങോട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്? വേവ് എങ്ങോട്ടാണോ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് അങ്ങോട്ട് തന്നെയാണ് എനർജിയും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ്? വേവ് എങ്ങോട്ടാണോ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് അങ്ങോട്ട് തന്നെയാണ് എനർജിയും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലാക്കേണ്ടത് വേവ് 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 എങ്ങോട്ട് ആണോ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ട്രാവൽ ചെയ്യുന്നത് ചെയ്യുന്നത് അങ്ങോട്ട് തന്നെയാണ്, അങ്ങോട്ട് തന്നെയാണ്. അതായത് അതേ ഡയറക്ഷനിലേക്കാണ് ഡയറക്ഷനിലേക്കാണ് ിലേക്കാണ് എനർജി ഫ്ലോ നടക്കുന്നത്. ഓക്കെ, ഇപ്പോ ഒരു വേവ് എക്സ് ആക്സിസിൽ, അതായത് I cap X ആക്സിസിലേക്ക് പോവുകയാണ് എന്ന് വെച്ചാൽ എന്താണ്? എനർജി പോകുന്നത് എങ്ങോട്ടായിരിക്കും? എക്സ് ആക്സിസിലോട്ട്. വൈ ആക്സിസിലോട്ടാണ് വേവ് പോകുന്നതെന്നുണ്ടെങ്കിലോ എനർജി എങ്ങോട്ടായിരിക്കും? വൈ ആക്സിസിലോട്ട്. ഇസഡ് ആക്സിസിലാണ് വേവ് പോകുന്നതെന്നുണ്ടെങ്കിലോ എനർജി ഇസഡ് ആക്സിസിലോട്ടായിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എക്സ് ആക്സിസിലാണ് എനർജി പോകുന്നതെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് എവിടെ ആയിരിക്കും? വൈ ആക്സിസിലും ഇസഡ് ആക്സിസിലും. വൈ ആക്സിസിലാണ് എനർജി പോകുന്നതെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും എവിടെ ആയിരിക്കും? ഇസഡിലും എക്സിലും. അതായത് എനർജി എങ്ങോട്ട് പോകുന്നോ അതിന് അതല്ലാത്ത ഡയറക്ഷനിൽ, അതായത് വൈ വൈ ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കി വരുന്ന എന്തൊക്കെയാ? എക്സും ഇസഡും. അപ്പോൾ എക്സിലും ഇസഡിലും ആയിരിക്കും എന്ത്? ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും. ഓക്കെ, ഇസഡ് ആക്സിലാണ് എനർജി പോകുന്നുണ്ടെങ്കിൽ ബാക്കി എന്തൊക്കെയാ ഉള്ളത്?
ഇസഡ് ആക്സിസിലാണ് എനർജി പോകുന്നതെങ്കിൽ ബാക്കി എന്തൊക്കെയാണ്, ബാക്കി ഏതൊക്കെ ആക്സിസ് ആണ് നമുക്കുള്ളത്? നമുക്ക് എക്സും വൈയും അല്ലേ ഉള്ളത്. അപ്പോ ഇലക്ട്രിക് ഫീൽഡ് എവിടെയാണ്? എക്സിലും വൈയിലും ആയിരിക്കും അല്ലേ? കാരണം എക്സ് ആക്സിസും വൈ ആക്സിസും പെർപെൻഡിക്കുലർ ആണ്. ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും പെർപെൻഡിക്കുലർ ആണ് പെർപെൻഡിക്കുലർ ആണ് പറഞ്ഞില്ലേ? ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും perpendicular. Electric field X axis. Suppose ഇത് എന്താണ്? മാഗ്നറ്റിക് ഫീൽഡ് എക്സ് ആക്സിസ് ആണെന്ന് വെച്ചോ, ഇലക്ട്രിക് ഫീൽഡ് വൈ ആക്സിസ് ആയിരിക്കും. ഓക്കെ, ഈ പോകുന്നത് വേവ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്തായിരിക്കും? ഇസഡ് ആക്സിസിലേക്കായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? Electric field magnet X axis Y axis, magnetic field X axis എങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എനർജി ഫ്ലോ ചെയ്യുന്ന ഇസഡ് ആക്സിസിലേക്കായിരിക്കും. മനസ്സിലായോ മക്കൾ? ശരി, ഇനി അടുത്തൊരു പ്രോബ്ലം നമുക്ക് നോക്കാം. മക്കളെ എന്തായി കൊടുത്തിരിക്കുന്നത്? An electromagnetic wave passing through vacuum. Okay, എന്താണ്? An electromagnetic wave passing through vacuum is governed by the following equations. Okay, അതായത് ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഉണ്ട്, ആ വേവിന്റെ ഇക്വേഷൻസ് കാണിച്ചിരിക്കുന്നത് E equal to E zero sine omega t minus K X, ആദ്യത്തെ equation. B equal to B zero sine omega t, B zero sine K X minus omega. Okay, രണ്ടാമത്തെ ഇക്വേഷൻ നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് ഇ സീറോയും ബി സീറോയും തമ്മിലുള്ള ബന്ധമാണ് ആണല്ലോ. എന്താണ്? ഇ സീറോയും ബി സീറോയും തമ്മിലുള്ള ബന്ധമാണ്. മക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോ ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോട്, ഇവിടെ E equal to E zero sine omega t minus K X. ഈ omega t minus K X എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി ആയാൽ എന്ത് പറ്റും? ഇ ഈക്വൽ ടു എന്താകും? ഇ സീറോ ആകില്ലേ? ഇതുപോലെ B equal to B zero sine K X minus omega. ഇതിനകത്ത് K X minus omega T എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി ആയാൽ ബി ഈക്വൽ ടു എന്താകും? ബി സീറോ ആകില്ലേ? അതായത് മാക്സിമം വാല്യൂ ആണ് എന്ത്?
മാക്സിമം വാല്യൂ ആണ് ഇ സീറോയും ബി സീറോയും. അതിനാണ് നമ്മൾ പറയുന്നത് ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയും. സോ ആംപ്ലിറ്റ്യൂഡ്സ് ആണ് എന്ത്? E zero and B zero. Amplitude എന്ന് വെച്ചാൽ എന്താണ് മക്കളെ? ആംപ്ലിറ്റ്യൂഡ്സ് ആണെന്ത്? ആംപ്ലിറ്റ്യൂഡ്സ് ഇ സീറോ അതുപോലെ തന്നെ ബി സീറോ. ഓക്കെ, ആരുടെ ആംപ്ലിറ്റ്യൂഡ്? Electric field. Okay, ഇനി ബി സീറോ എന്ന് പറയുന്ന ആരുടെ ആംപ്ലിറ്റ്യൂഡ് ആണ് അല്ലെങ്കിൽ മാക്സിമം വാല്യൂ ആണ്? Magnetic field. Okay, ഇനി നമ്മുടെ ഇത് ചോദിച്ചിരിക്കുന്നത് അതൊന്നുമല്ല. നമ്മളിത് ചോദിച്ചിരിക്കുന്നത് ഇതിനകത്ത് ഏത് എക്സ്പ്രഷനാണ് കറക്റ്റ് എന്നാണ് നമ്മുടെ ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഇതിനകത്ത് ഏത് എക്സ്പ്രഷനാണ് കറക്റ്റ് എന്നാണ് നമ്മുടെ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഈ ഒമേഗ എന്ന് വെച്ചാൽ എന്താണ്? ആംഗുലാർ വെലോസിറ്റി ആണല്ലോ, അല്ലേ?